ഓം ബ്രഹ്മപുത്രായ വിദ്മഹേ ചിത്രഗുപ്തായ ധീമഹി തന്നോ ന്യായാധിപ പ്രചോദയാത്. ഓം ചിത്രയിതരാജാരാജഘായി ധന്യകേ യഘേ സരസ്വധീമനു പർജന്യ ഇവ തധനഥാദിഭൃഷ്ട്യാ സഹസ്രമയുധാ ദധഥാ. ഓം ചിത്രഗുപ്തായ നമഃ. എല്ലാവർക്കും നമസ്കാരം. ചിത്രഗുപ്ത ജയന്തി അല്ലെങ്കിൽ ചിത്ര പൗർണമി എന്ന സുദിനമാണ്. ചിത്രഗുപ്തനെപ്പറ്റി എല്ലാവർക്കും ഏകദേശമായിട്ടുള്ള ഒരു രൂപ അറിവുണ്ട് എന്നിരിക്കലും അദ്ദേഹം ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ് എന്നുള്ള അറിവ് നമുക്ക് പുതിയതാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ദേവതകളെ നിശ്ചയിച്ച് ധർമ്മ കാര്യങ്ങളെ അളക്കുവാനായും ധർമാധർമ്മങ്ങൾക്കനുസൃതമായ ഫലം കൊടുക്കുവാനായും യമധർമ്മനെ നിർദ്ദേശിച്ചപ്പോൾ അനേക കോടി ജന്തുക്കളായും മനുഷ്യരായും ഉള്ള ജരായുജ അണ്ഡജ ഉത്ഭിജ്യ സ്വേദജാഖ്യമായിട്ടുള്ള സ്വേദജജന്യമായിട്ടുള്ള അനേക ജീവജാലങ്ങളുള്ളതിനാൽ തനിക്ക് അത് സാധ്യമല്ല, അതുകൊണ്ട് എനിക്ക് ഒരു കണക്ക് പിള്ളയെ ആവശ്യമുണ്ട്, ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയുകയും അതിന് എന്താ ഒരു ഉപായം, ധർമ്മ വിരോധിയായിട്ടുള്ള ഒരാൾ പാടില്ല, ധർമ്മ അന്വേഷിയും ധർമ്മചിത്തനുമായിട്ടുള്ള ഒരാൾ വേണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ബ്രഹ്മാവ് തൻ്റെ മനസ്സിൽ നിന്നും ചിത്രഗുപ്തനെ ഉദ്ഭവിപ്പിച്ചു. ചിത്രഗുപ്തൻ വരുമ്പോൾ തന്നെ, ജനിച്ചു വരുമ്പോൾ തന്നെ കയ്യിൽ മഷിക്കുപ്പിയും എഴുത്താണിയും കൊണ്ടാണ് ജനിച്ചു വന്നത്. അദ്ദേഹത്തിന് യൗവനം വന്നപ്പോൾ യമൻ തന്നെ തൻ്റെ മകളായിട്ടുള്ള ഐരാവതിയെ കല്യാണം ചെയ്തു കൊടുത്തു. അങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ ശ്രാദ്ധദേവ മനു തന്റെ മകളായിട്ടുള്ള നന്ദിനിയെയും ചിത്രഗുപ്തന് കല്യാണം ചെയ്തു കൊടുത്തു. ഇവരിൽ യമന്റെ മകൾക്കായിട്ടുള്ള ഐരാവതിക്ക് 8 കുട്ടികളും സൂര്യന്റെ മകളായ നന്ദിനിക്ക് 4 കുട്ടികളും ഉണ്ടായി ചിത്രഗുപ്തന്. അവർക്ക് അവരുടെ വംശം നിലനിർത്തുവാനായിട്ട് ചിത്രഗുപ്ത വംശിയായി ചിത്രഗുപ്ത കായസ്ഥർ എന്നൊക്കെയാണ് പറയുന്നത്. സക്സേന, മാധുർ, ഗൗർ, നിഗമ, അസ്താന, കുൽക്ഷേത്ര, സൂര്യധ്വജ, ഭട്നാഗർ, അംബസ്ത, ശ്രീവാത്സവ, കർണ, വാത്മീകി എന്നുള്ളതായിട്ടുള്ള കുലങ്ങളെല്ലാം ഉണ്ടായതായിട്ട് പറയുകയാണ്. ചിത്രഗുപ്തന്റെ സദസ്സിൽ ധർമാധർമ്മങ്ങളെ നോക്കാനും കർമാകർമ്മങ്ങളെ കണക്കിടാനുമായിട്ട് 12 മിനിസ്റ്റേഴ്സ്, മന്ത്രിമാരുണ്ട്. അവരുടെ പേര് ദ്വാദശ ശ്രവണന്മാരെന്നാണ്. ധർമ്മജ്ഞൻ, ധർമാധിപൻ, ധനാധ്യക്ഷൻ, ധർമ്മരാജൻ, ധനഞ്ജയൻ, ധർമ്മപുത്രൻ, ധർമ്മജീവൻ, ധർമ്മനന്ദനൻ, നീതിമാർഗൻ, സത്യവാക്ക്, അർത്ഥവാദൻ, ജ്ഞാനലോചനൻ എന്നുള്ള 12 ശ്രവണന്മാർ ആ കണക്കെല്ലാം ചിത്രഗുപ്തൻ വായിക്കുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് വ്യക്തമായിട്ട് റെക്കോർഡ് കീപ്പേഴ്സാണ്. റെക്കോർഡ് കീപ്പ് ചെയ്ത് നമ്മുടെ പാപപുണ്യങ്ങളെ കണക്കിടാനായിട്ട് ഉള്ള ആളുകളാണ്. അതിനനുസരിച്ചാണ് നമുക്ക് സ്വർഗമാണോ നരകമാണോ അല്ല കൈലാസമാണോ വൈകുണ്ഠമാണോ, അതായത് ഇമ്മോർട്ടാലിറ്റി എന്ന് പറയാനായിട്ടുള്ള മോക്ഷമാണോ അല്ല തിരിച്ചും വിധിച്ചിടുന്ന കർമ്മമടങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത് എന്ന് പറയുന്ന പോലെ തന്നെ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. പുണ്യം ബാക്കിയുള്ളതായിട്ടുള്ള പുണ്യം ക്ഷയിക്കുമ്പോൾ മർത്യലോകത്തിലേക്ക് തിരിച്ചു വരണം, പുണ്യം ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ പാപം ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ കർമ്മ ചെയ്യുവാനായിട്ട്. കർമ്മഭൂമിയതു ഭാരതമറിഞ്ഞാലും എന്ന് ജ്ഞാനപ്പാനയിൽ പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് ഇഹലോകത്തേക്ക് വരണോ വരണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരു ധർമ്മപ്രഭുവാണ്, ന്യായാധിപനാണ് ഈ ചിത്രഗുപ്തൻ. അതുകൊണ്ട് തന്നെ ഈ ചിത്രഗുപ്തനെ നമ്മൾ അടുത്തറിയുകയും അദ്ദേഹത്തിന് ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരികയും ചെയ്താൽ, എല്ലാ ദിവസവും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ആ ചിത്രഗുപ്ത ജയന്തി എന്നുള്ളതായിട്ടുള്ള ചിത്രാ പൗർണമി, തമിഴ് ആചാരപ്രകാരമുള്ള ചിത്രമാസം, ഈ ചിത്രമാസത്തിലാണ്, അതായത് മേടമാസത്തിലാണ് തമിഴ് വർഷം പിറക്കുന്നത്. അതിലെ പൗർണമിയാണ് ചിത്രാ പൗർണമി എന്നറിയുന്ന ഈ ദിവസം. ഈ ദിവസം നമ്മൾ സത്യസന്ധമായി ജീവിക്കുകയും ഇന്ദ്രദേവനെയും ഗുരുവായ ബൃഹസ്പതിയെയും ആരാധിക്കുകയും മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുകയും അത് നിവേദിക്കുകയും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയും വസ്ത്രദാനം, അരി, പച്ചക്കറി എന്നിവ ദാനം ചെയ്യുക, നമ്മളെക്കാളും കഷ്ടത്തിലുള്ളവർക്ക് പരമമായിട്ടുള്ള ഉപകാരങ്ങൾ ചെയ്യുക, ബ്രാഹ്മണ പൂജ ചെയ്യുക, വേദപാഠശാലകൾക്ക് ദാനം ചെയ്യുക. പറ്റിയാൽ ചിത്രഗുപ്തൻ്റെ അമ്പലം തന്നെ ഉണ്ട് തമിഴ്നാട്ടിൽ. ഇല്ല എന്നുണ്ടെങ്കിൽ ശിവൻ്റെ അമ്പലത്തിൽ ശിവനറിയാതെ മരണമില്ലല്ലോ, അതുകൊണ്ട് മരണത്തിന് ശേഷമാണല്ലോ ചിത്രഗുപ്തൻ്റെ അടുത്ത് പോകുന്നത്. അതുകൊണ്ട് ശിവഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ആരാധിക്കുക. അങ്ങനെ വളരെ വിശേഷമായിട്ടുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ഓരോ നല്ല കാര്യവും നിങ്ങളുടെ ജീവന്, ഇഹലോകവാസത്തിന് ശേഷമുള്ള ജീവന് പരലോകവാസവും അതുമൂലം മുക്തിയും നൽകുന്ന ഒരു ദിവസമാണ് ഈ ചിത്രാപൗർണമി. ചിത്രഗുപ്തൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വേദോക്തമായ ജ്യോതിഷോക്തമായ ശതായു പുരുഷ എന്ന് പറയുന്ന രീതിയിൽ 100 വർഷം വരെ എല്ലാവർക്കും വാഴാനുള്ള ജീവിക്കാനുള്ള അനുഗ്രഹം ചിത്രഗുപ്തനിൽ നിന്നും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈശ്വരകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.